ഹായ്, ഇന്ന് നല്ലൊരു ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമാണ്. നല്ല കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ് റൂമിൽ നിന്ന്. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. വേറെ ഒന്നുമല്ല, ഞാനിവിടെ ജർമ്മനിയിൽ വരുന്നതിന് മുന്നേ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു, എനിക്കിവിടെ വന്ന് ഒരു പാർട്ട് ടൈമൊക്കെ കിട്ടുമോ, ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എത്ര എമൗണ്ട് ഏൺ ചെയ്തെടുക്കാൻ പറ്റും, എൻ്റെ ഇവിടെ വന്നാലുള്ള ചിലവുകളൊക്കെ എന്തായിരിക്കും, എനിക്ക് ഇവിടുന്ന് എന്തെങ്കിലും എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഡൗട്ടുകൾ എനിക്കുണ്ടായിരുന്നു. സോ അതിനൊക്കെ പിന്നെ കൂട്ടിച്ചേർത്തിട്ടൊരു വീഡിയോ ഉണ്ടാക്കാം. എങ്ങനെ എന്തൊക്കെയാണ് പിന്നെ ആസ് എ സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് എത്രയാണ് പിന്നെ ചിലവ് കാര്യങ്ങൾ വരുന്നത്, എനിക്കൊരു പാർട്ട് ടൈം ചെയ്തിട്ട് മന്ത്ലി എത്ര ഏൺ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആസ് എ സ്റ്റുഡൻ്റായിട്ട് ജർമ്മനിയിലേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ചിലപ്പോൾ യൂസ്ഫുള്ളായിട്ട് വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം.
സോ ഇന്നത്തെ വ്ളോഗ് ഞാൻ പുറത്തുനിന്ന് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നിങ്ങൾ ബാക്കിൽ കാണുന്ന ബിൽഡിംഗ് കണ്ടോ? അതാണ് നമ്മുടെ student and work. Student and work എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ സ്റ്റുഡൻറ്റ് അപ്പാർട്ട്മെൻറ്റുകളാണ്. സ്റ്റുഡൻറ്റ് ആൻഡ് വോണൈം എന്ന് പറയും ഓഫ് ഡോയ്ഷിൽ. സോ നമുക്ക് നമ്മുടെ എക്സ്പെൻസസ് തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ റെൻറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. എനിക്കിവിടെ സ്റ്റുഡൻ്റ് ആൻഡ് വർക്കിൽ റെൻറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് യൂറോ ആണ്. ഡിസംബർ വരെയാണ് എനിക്ക് ത്രീ ഹൺഡ്രഡ് യൂറോ വരുന്നത്. ക്ലൗസ്താറിലെ എല്ലാ സ്റ്റുഡൻ്റ് ആൻഡ് വർക്കിലും അമ്പത് യൂറോ വെച്ചിട്ട് കൂടുകയാണ് ജനുവരി തൊട്ടിട്ട്. കാരണം ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിങ് ഫിഫ്റ്റി യൂറോ ഗവൺമെൻറ്റിൻ്റെ ഒരു ഫണ്ടിങ് ഉണ്ടായിരുന്നു, അത് ഗവൺമെൻറ് കട്ട് ചെയ്തു. സോ അതിന് നമ്മൾ തന്നെ കൈനിട്ടിട്ട് കൊടുക്കണം. പിന്നെ നിങ്ങളൊരു അപ്പാർട്ട്മെൻറ്റ് നോക്കുമ്പം അതിൻ്റെ റെൻറ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് വാം റെൻ്റ് ആണോ അല്ലെങ്കിൽ കാൾട്ട് റെൻ്റ് ആണോ എന്നാണ്. എന്ത് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാം റെൻറ്റിലാണ് യൂട്ടിലിറ്റീസ് ഇൻക്ലൂഡഡ് ആയിട്ട് വരിക. കോൾഡ് റെൻറ്റിൽ യൂട്ടിലിറ്റീസ് നമ്മൾ എക്സ്ട്രാ അഡീഷണലി പേ ചെയ്യേണ്ടി വരും. സോ അത് നിങ്ങളൊരു അപ്പാർട്ട്മെൻറ്റ് ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ അപ്പാർട്ട്മെൻറ്റ് പോയി നോക്കുന്ന സമയത്ത് അത് സ്പെഷ്യലായിട്ട് നോക്കേണ്ട കാര്യമാണ്. അപ്പോൾ നല്ല സൺസെറ്റൊക്കെ കണ്ടിട്ട് നടക്കുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ആടെ പോയിട്ട് പറയാം. സോ എൻ്റെ യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ളൊരു ലേക്കാണ്, ലേക്കിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. അതിലേക്കൂടിയാണ് ഇങ്ങനെ നടക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിലൊരു ഇതൊരു സൈക്കിൾ ട്രാക്കും അതുപോലെ തന്നെ നടന്നു പോകാനുള്ളൊരു വഴിയാണ്. അപ്പോൾ നമുക്കടുത്തത് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ എക്സ്പെൻസുകളെ പറ്റി പറയാം. നോർമലി ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഡോയ്ഷ്ലാൻഡ് ടിക്കറ്റാണ്, Deutschland card. So Deutschland ticket വരുന്നത് ഫോർട്ടി നയൻ യൂറോ ആണ്. ഡോയ്ഷ്ലാൻഡ് ടിക്കറ്റ് എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ആ ടിക്കറ്റ് വെച്ചിട്ട് നമുക്ക് ജർമ്മനിയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഒരു മാസം ട്രാവൽ ചെയ്യാം. ഒരു മാസത്തെ പ്രൈസാണ് ഫോർട്ടി നയൻ യൂറോ വരുന്നത്. ചില യൂണിവേഴ്സിറ്റികളിൽ ചില ഏരിയകളിലുള്ള സ്ഥലങ്ങൾക്ക് ഈ ഫോർട്ടി നയൻ യൂറോ എന്ന് പറയുന്നത് ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ അങ്ങനെയൊക്കെ പ്രൈസുകളിൽ വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അതില്ല, നമ്മൾ ഫോർട്ടി നയൻ യൂറോ തന്നെ
ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് മന്ത്ലി ചിലവഴിക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ അതിനപ്പുറം പോവാറില്ല, കാരണം ആ ടിക്കറ്റ് വെച്ചിട്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഓൾമോസ്റ്റ് ട്രാവൽ ചെയ്യാൻ പറ്റും. സോ അതാണ് ട്രാൻസ്പോർട്ടേഷൻ്റെ ചിലവ് കേട്ടോ. പിന്നെയുള്ള ഒരു മെയിനായിട്ടുള്ളൊരു ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഇൻഷുറൻസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജർമ്മനിയിലേക്ക് വരുന്ന എല്ലാവരും ഇൻഷുർഡ് ആയിരിക്കണം, ഇൻഷുറൻസ് കവേർഡ് ആയിരിക്കണം. സോ ഇവിടെ പിന്നെ പോപ്പുലർ ആയിട്ടുള്ളത് ബാർമർ, ടി കെ അങ്ങനെയുള്ള ഒരു ഇൻഷുറൻസ് കമ്പനികളുണ്ട്. ഞാൻ പ്രിഫർ ചെയ്തേക്കുന്നത് ബാർമർ ഇൻഷുറൻസ് ആണ്. സോ ബാർമറിന് എനിക്ക് മന്ത്ലി വരുന്നത് വൺ ഫോർട്ടി യൂറോ ആണ്. പിന്നെ ടി കെയുടെ insurance I think it's one thirty five euro ആണെന്നാണ്, but I am not sure about that. For me it's one forty euro ആണ് മന്ത്ലി വരുന്നത്. അത് നമ്മളെല്ലാവരും പേ ചെയ്യണം. നമ്മളിവിടെ ജർമ്മനിയിൽ ഉണ്ടെങ്കിലും ജർമ്മനിയിൽ ഇല്ലെങ്കിലും നമ്മളിവിടെ പോവുകയാണെങ്കിലും നാട്ടിലേക്ക് ലീവിന് പോവുകയാണെങ്കിലും എന്താണെങ്കിലും വൺ ഫോർട്ടി യൂറോ മസ്റ്റായിട്ട് ഇവിടെ പേ ചെയ്യണം. പക്ഷേ അതൊരു നല്ലൊരു കാര്യമാണ്, കാരണം അതൊരു ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ എനിക്ക് ഒരു തവണ ഒരു നെഗറ്റീവായിട്ട് തോന്നിയൊരു കാര്യം, ഈ ഇൻഷുറൻസിൽ പല്ലിൻ്റെ മുഴുവൻ ട്രീറ്റ്മെൻറ്റ്സും കവേർഡല്ല. പല്ലിൻ്റെ നോർമൽ ക്ലീനിങ്ങും പരിപാടികളൊക്കെ രണ്ട് തവണ നമുക്ക് ഇയർലി ചെയ്യാം ഈ ഒരു ഇൻഷുറൻസിൽ. പക്ഷേ റൂട്ട് കനാൽ അതുപോലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള എല്ലാ ഓൾമോസ്റ്റ് കാര്യങ്ങളും നമുക്ക് ഈ ഇൻഷുറൻസിൽ കവേർഡാണ്. സോ വൺ ഫോർട്ടി യൂറോ ആണ് എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസിന് കവറായിട്ട് വരുന്നത്.
കൂടുതലാണ്.
അടുത്ത് നമുക്ക് ഇൻ്റർനെറ്റ് കോസ്റ്റിനെ പറ്റി സംസാരിക്കാം. അത് അത്യാവശ്യം ജർമ്മനിയിൽ കുറച്ച് കൂടുതലാണ്. പക്ഷേ എനിക്ക് എൻ്റെ സ്റ്റുഡൻറ്റ് വർക്കിൽ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അപ്പാർട്ട്മെൻറ്റ് ഓൾറെഡി ആ ത്രീ ഹൺഡ്രഡ് യൂറോയിൽ വൈഫൈ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ നമുക്ക് ഒബ്വിയസ്ലി ഒരു മൊബൈൽ നെറ്റ്വർക്ക് ആവശ്യമാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ലബാറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിമ്മാണ്. ഞാൻ എനിക്ക് കോസ്റ്റ് ആവുന്നത് പത്ത് യൂറോ ആണ് ലബാറക്ക്, മന്ത്ലി പത്ത് യൂറോ. അതൊരു ഓൾമോസ്റ്റ് ഒരു ടെൻ ജി ബിക്കടുത്ത് വരും. പിന്നെ ജർമ്മനിയിൽ unlimited call, S M S, പിന്നെ നാട്ടിലേക്ക് നൂറ് മിനിറ്റ് ഇൻ്റർനാഷണൽ കോൾ ചെയ്യാം. പത്ത് യൂറോ ആണ് അഡീഷണൽ ആയിട്ട് വരുന്ന ഒരു പിന്നെ നെറ്റ്വർക്ക് ചാർജായിട്ട് വരുന്നത്. പിന്നെ അതിനപ്പുറം എനിക്ക് വരുന്ന ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ obviously radio tax. Radio tax എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ കേട്ട് ശീലമില്ല, പക്ഷേ ഇവിടെ ഡോയ്ഷ്ലാൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് ഫീ ആണ്. ഇഫ് നമ്മൾ ഇവിടെ ടെലിവിഷൻ യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും മാറ്ററല്ല, ജർമ്മനിയിലുള്ള എല്ലാവർക്കും ബ്രോഡ്കാസ്റ്റിംഗ് ഫീ ഒരു കമ്പൽസറി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. സോ ഇതിന് നമുക്ക് പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ആറ് യൂറോ ആണ് മന്ത്ലി നമ്മൾ പേ ചെയ്യുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. ഒരു ഷെയർഡ് അപ്പാർട്ട്മെൻറ്റിലേക്ക് നിൽക്കുന്നവരാണെങ്കിൽ ഒരു വീട്ടിലുള്ളവർ ഏതെങ്കിലും ഒരാളൊക്കെ പേ ചെയ്താൽ മതി, അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു പൈസ എന്ന് പറയുന്നത് പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ആറ് മന്ത്ലി പേ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇതൊന്നും കൂടാതെ പിന്നെ വരുന്ന മറ്റൊരു ചിലവാണ് നമ്മുടെ ഗ്രോസറി ചിലവുകൾ, പരിപാടികൾ.
ഡിപ്പെൻസ് ആണ്, സബ്ജക്റ്റീവാണ്. ആൾക്കാർ എന്തൊക്കെ കഴിക്കണു, പിന്നെ എങ്ങനെയാണ് അവരുടെ ലിവിങ് സ്റ്റൈൽ എന്നുള്ളതിന് ഡിപ്പെൻസ് ആണ് നമ്മുടെ ഭക്ഷണത്തിനും നമ്മുടെ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെയുള്ളൊരു ചിലവെന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു monthly on an average seventy ഫൈവിനും hundred യൂറോനും ഇടയിലാണ്, ഡിപ്പെൻസ് ആണ്. പിന്നെ ഗ്രോസറീസിൻ്റെ ചിലവ് വരുന്നത് ചില മാസങ്ങളിൽ നൂറിനും നൂറിന് മുകളിലും പോവും. കാരണം വർക്കൊക്കെ വരികയാണെങ്കിൽ കൂടുതലും വീട്ടിലുണ്ടാവില്ല. ഒബ്വിയസ്ലി വർക്കിന് പോകുന്ന സ്ഥലങ്ങളിൽ തന്നെ ഭക്ഷണങ്ങൾ കഴിക്കും. അപ്പോൾ അവിടെ എനിക്ക് വലിയ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. സോ അങ്ങനത്തെ വർക്ക് കൂടുതലുള്ള മാസങ്ങളിൽ എനിക്ക് ഒബ്വിയസ്ലി ചിലവ് കുറവായിരിക്കും, ഗ്രോസറീസിൻ്റെ ചിലവ് കുറവായിരിക്കും. പിന്നെ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ചിലവ് വരും. പിന്നെ നമ്മൾ പുറത്തൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ അതിന് കണക്കായിട്ട് നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണങ്ങൾ കഴിക്കും. സോ അത് കംപ്ലീറ്റ്ലി ഡിപ്പെൻസ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു സെവൻറ്റി ഫൈവിനും ഹൺഡ്രഡ് യൂറോസിനും ഇടയിലാണ് ഗ്രോസറീസിൻ്റെ ചിലവ് വരുന്നത്. പിന്നെ ഉള്ളൊരു ഒരു എക്സ്പെൻസ് അല്ലെങ്കിൽ ഒരു ഘടകം, അതൊരു എക്സ്പെൻസ് ആയിട്ട് ഞാൻ കണക്കൂട്ടണില്ല, പക്ഷെ നമ്മൾ പേ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ ജർമ്മനിയിൽ പാർട്ട് ടൈം ആയിട്ടാണെങ്കിലും നമ്മൾ ഫുൾ ടൈം ആയിട്ടാണെങ്കിലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നമുക്ക് കിട്ടുന്ന സാലറിയുടെ ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഓൾമോസ്റ്റ് ഒരു നയൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് എമൗണ്ട് നമ്മൾ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കും. It's called social security contribution ആണ്. സോഷ്യൽ സെക്യൂരിറ്റി കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ഒരു പെൻഷൻ സ്കീം പോലെയാണ്. ഒന്നുകിൽ നമ്മളൊരു അറുപത് വർഷം കഴിഞ്ഞ് അറുപത് വയസ്സ് കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്കെടുക്കാം, അല്ലെങ്കിൽ നമ്മളിവിടെ അഞ്ച് വർഷം നമ്മൾ ജർമ്മനിയിൽ സ്റ്റേ ചെയ്ത് ഇവിടുന്ന് നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എമൗണ്ട് ഒരുമിച്ച് കിട്ടും. സോ അതൊരു എക്സ്പെൻസ് അല്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് അത് കട്ട് ചെയ്തിട്ട് പോകുന്ന ഒരു എമൗണ്ടാണ്. It's called social security contribution. ഇത്രയൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ചിലവുകൾ. ഇനിയിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പിന്നെ എനിക്ക് ഒരു യാത്രകൾ പോകുമ്പോൾ ഇപ്പോൾ മന്ത്ലി ഒരു അറുപത് എഴുപത് യൂറോ അങ്ങനെയൊക്കെ പോകും. ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെയുള്ള ടിക്കറ്റിൻ്റെ പൈസ, ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുമ്പോഴുള്ള പൈസ, അങ്ങനെയുള്ള കുറച്ച് ചിലവുകൾ. ഇപ്പോൾ സൈക്ലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്സസറീസ്, അങ്ങനെയുള്ള ചിലവുകൾ, അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഞാനിതിൽ എടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു സൈക്കിളിനൊരു പഞ്ചർ ആയി, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ പഞ്ചറായി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിക്കാം, എന്നാലും പഞ്ചറായി അത് നമ്മൾ സൈക്കിൾ ഷോപ്പിൽ കൊണ്ടുപോയി റിപ്പയർ ചെയ്യണമെങ്കിൽ ട്വൻറ്റി യൂറോസ് നമുക്ക് കൊടുക്കണം. സോ ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഭയങ്കര എക്സ്പെൻസാണ് ഇവിടെ. അപ്പോൾ ഇത്രയും നേരം നമ്മൾ ജർമ്മനിയിലുള്ള ചിലവുകളെ പറ്റി സംസാരിച്ച് ഇനി നമുക്ക് ഇവിടുത്തെ ഇൻകം എങ്ങനെയാണ് പരിപാടികളെന്ന് പറയാം. ആക്ച്വലി നമുക്ക് മന്ത്ലി മന്ത്ലി അല്ല ഇയർലി നമുക്ക് വൺ ഫോർട്ടി ഡേയ്സ് നമുക്കിവിടെ വർക്ക് ചെയ്യാം. മുന്നേ അത് വൺ ട്വൻറ്റി ആയിരുന്നു, ഇപ്പോൾ നമുക്ക് വൺ ഫോർട്ടി ഡേയ്സ് വർക്ക് ചെയ്യാം. ഓൾമോസ്റ്റ് ഒരു മന്ത് നമുക്കൊരു തൊണ്ണൂറ് തൊണ്ണൂറ് അവേഴ്സിനൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ തൊണ്ണൂറ് അവേഴ്സിന് വർക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു ബേസിക് പേ സ്കെയിലൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമുക്ക് ഓൺ ആൻ ആവറേജ് ഇവിടുത്തെ ബേസിക് പേ സ്കെയിൽ എന്ന് പറയുന്നത് ട്വൽവ് പോയിൻറ്റ് ത്രീ യൂറോ ആണ് വരുന്നത്. Twelve point three euro twelve point four euro ആണ് വരുന്നത്. സോ നമുക്കൊരു ഓൺ ആൻ ആവറേജ് നമ്മളൊരു മന്ത്ലി വർക്ക് ചെയ്യുമ്പോൾ ഒരു തൗസൻഡ് യൂറോ ഒക്കെയാണ് നമുക്ക് ഏൺ ചെയ്തെടുക്കാൻ പറ്റുക. ഈ തൗസൻഡ് യൂറോ എന്ന് പറയുന്നത് നെറ്റോ ആയിട്ടൊക്കെ തൗസൻഡ് യൂറോ നമുക്ക് ചിലപ്പോൾ കയ്യിൽ കിട്ടും. നമ്മളത് ചിലപ്പോൾ നമ്മളൊരു മന്ത് നമ്മളൊരു നൂറ് മണിക്കൂറൊക്കെ നമുക്ക് വർക്ക് ചെയ്യാം. ചില മാസങ്ങളിൽ നമുക്ക് വർക്ക് ചെയ്താൽ നമുക്കതിലധികം പൈസ കിട്ടും. ഇപ്പോൾ ചിലവരാണെങ്കിൽ പാർട്ട് ടൈം അല്ലാതെ ഫുൾ ടൈമിൽ കയറും. ഫുൾ ടൈമിൽ നമുക്കിവിടെ വർക്ക് ചെയ്യാൻ പറ്റും ശരിക്കും സ്റ്റുഡൻ്റായിട്ട്. പക്ഷെ നമുക്ക് ഫുൾ ടൈമിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പം നമ്മൾ ഈ സോഷ്യൽ സെക്യൂരിറ്റിക്ക് പുറമെ നമ്മൾ അഡീഷണലി ടാക്സ് നമ്മൾ ഗവൺമെൻറ്റിന് പേ ചെയ്യണം. ഞാൻ എൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓൺ ആൻ ആവറേജ് നമുക്കൊരു തൗസൻഡ് യൂറോ ഒക്കെ കയ്യിൽ കിട്ടും. പിന്നെ ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അത് ആക്ച്വലി ഓരോ സെമസ്റ്ററിലാണ് അടക്കേണ്ടത്, മന്ത്ലി വരുന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ വരുന്നത് ടു ഹൺഡ്രഡ് യൂറോ ആണ്. ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ക്ലൗസ്താലിൽ ഇവിടെ സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ കമ്പാരിറ്റീവ്ലി കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില യൂണിവേഴ്സിറ്റികളിൽ സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ കൂടുമ്പോൾ ആയിരിക്കും ട്രാൻസ്പോർട്ടേഷൻ്റെ ചെറിയൊരു ബെനിഫിറ്റ് കൂടെ കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്കതില്ല. സോ അതും ഞാൻ വിട്ടുപോയൊരു കാര്യമാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ജർമ്മനിയിലുള്ള എൻ്റെ ചിലവും പരിപാടികളും കാര്യങ്ങളൊക്കെ. ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. നാട്ടിൽ നിന്ന് ജർമ്മനിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. പിന്നെ ഒബ്വിയസ്ലി ഇവിടുത്തെ ചിലവുകളൊക്കെ കൂടുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻറ്റ് വോണൈമിൽ അമ്പത് യൂറോ കൂടാൻ പോകുന്നു. പിന്നെ നമ്മളതുപോലെ തന്നെ ഡോയ്ഷ്ലാൻഡ് ടിക്കറ്റിന് നമുക്കതുപോലെ തന്നെ ഒൻപത് യൂറോ കൂടാൻ പോവാണ്. ഒബ്വിയസ്ലി എല്ലാ രാജ്യങ്ങളും നടക്കുന്നത് പോലെ തന്നെ ജർമ്മനിയിലും ചിലവുകളും കാര്യങ്ങളൊക്കെ കൂടി വരുന്നു. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും കാര്യങ്ങൾ അറിഞ്ഞിട്ടും ജർമ്മനിയിലേക്ക് വരിക. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഇതുപോലുള്ള ഇനിയും ജർമ്മനിയിലുള്ള കാര്യങ്ങൾ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. സോ അതൊക്കെ ഫോളോ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെയുള്ള യാത്രകളിൽ ചേരുക. ഇത്ര മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇനി ഇവിടെയുള്ള ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് ഇവിടെ കുറച്ച് നേരം ഇരുന്ന് നേരെ വീണ്ടും റൂമിലേക്ക് തിരിച്ചു പോകും. സോ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും ബായ്.